Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർക്ക് തീർച്ചയായും പ്രതിഫലം ഉണ്ടാകും. സംശയിക്കാതെ നാം പ്രാർത്ഥിച്ച വിഷയങ്ങളെ ദൈവം നടത്തിത്തരും. അതിനുവേണ്ടി കാത്തിരിക്കുവാനുള്ള മനോഭാവം നാം കാണിക്കുമ്പോൾ തീർച്ചയായും ദൈവത്തിൻ്റെ ഉചിതമായ സമയത്ത് അത് നമുക്ക് നടത്തിച്ചു തരും. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് കർത്താവിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും അവിടുന്ന് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 21ഉം 22ഉം വാക്യങ്ങൾ. യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുകയും സംശയിക്കാതിരിക്കുകയും ചെയ്താൽ അത്തിവൃക്ഷത്തോട് ഞാൻ ചെയ്തത് മാത്രമല്ല നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക, ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതും സംഭവിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മെ വിളിച്ചുണർത്തിയ ദൈവത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം. നാം വിശ്വസിച്ച് കർത്താവിനോട് എന്ത് ചോദിച്ചാലും അത് ലഭിക്കും എന്നെഴുതപ്പെട്ട തിരുവചനത്തെ ഓർത്ത് നമുക്ക് നന്ദി അർപ്പിക്കാം. കർത്താവിനു വേണ്ടി കാത്തിരിക്കുവാനുള്ള കൃപയ്ക്കു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം ജോലി അന്വേഷിച്ചു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ജോലിയിൽ വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിദേശത്തായിരിക്കുന്ന എല്ലാവരുടെയും സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിലെ എല്ലാ ആവശ്യങ്ങളെയും ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ തീരുമാനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമുക്കെതിരെ നിൽക്കുന്ന ശത്രുക്കളെ ദൈവം പരാജയപ്പെടുത്തുന്നതിനു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ തീരുമാനങ്ങളെയും നമ്മുടെ ജോലികളെ, ഉത്തരവാദിത്തങ്ങളെ, എല്ലാ ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ ഇന്ന് കർത്താവ് സാക്ഷാത്കരിച്ചു തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മോട് കൂടെ ജോലി ചെയ്ത് കർത്താവിന്ന് നമുക്ക് വിജയം നൽകി മഹത്വം നൽകി നമ്മെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അവിടുന്ന് ഞങ്ങളെ വിളിച്ചുണർത്തി ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഓരോന്നും ഉത്തരം നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു.
കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ തീരുമാനങ്ങളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകുവാൻ, മഹത്വമുണ്ടാകുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഇന്ന് ഞങ്ങളോട് സംഭാഷണം നടത്തുന്നവര് എല്ലാം കർത്താവിൻ്റെ തിരുഹിതം മാത്രമേ സംസാരിക്കാവൂ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ കേൾക്കുന്നതും കാണുന്നതും സംസാരിക്കുന്നതും അറിയുന്നതും ഗ്രഹിക്കുന്നതും എല്ലാം ഈശോയെ നിന്റെ അനുവാദത്തോടെയും നിന്റെ സമ്മതത്തോടെയും ആകട്ടെ. എൻ്റെ കർത്താവ് ആഗ്രഹിക്കാത്തതൊന്നും ഇന്ന് എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പാടില്ല. എൻ്റെ ദൈവമേ, നിന്റെ ഇഷ്ടം മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ. എൻ്റെ കുടുംബത്തിൽ ദൈവേഷ്ടം മാത്രം സാധിക്കട്ടെ. കർത്താവായ ദൈവമേ, എൻ്റെ കുടുംബത്തിലുള്ള എല്ലാ അനിശ്ചിതാവസ്ഥയും അരക്ഷിതാവസ്ഥയും എടുത്തു മാറ്റി ദൈവനീതിയിൽ ഉറച്ചു നിൽക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. കർത്താവേ, അങ്ങെന്നെ സ്നേഹിച്ചതുപോലെ എനിക്കും പരസ്പരം സ്നേഹിക്കുന്നതിന് ഇന്ന് കൃപ തരികയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ യാത്രകളെ സമർപ്പിക്കാം. നമ്മുടെ ഓരോരുത്തരുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. ഇന്ന് നമുക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കാം. നമ്മിൽ നിന്ന് അലസതയും മടിയും വിട്ടുമാറി കൂടുതൽ അധ്വാനശീലരായിരിക്കുവാൻ പ്രാർത്ഥിക്കാം. നമുക്ക് ജോലി ചെയ്യാനുള്ള മനസ്സില്ലായ്മയെ സമർപ്പിക്കാം. ആരെങ്കിലും ഞങ്ങളുടെ ജോലി ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ ഹിതമനുസരിച്ച് ജോലി ചെയ്യുന്നതിനു വേണ്ടി എനിക്ക് കൃപ തരണമേ. അങ്ങയുടെ ദിവ്യശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് ഇന്നത്തെ ദിവസം പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ സമ്പദ് മേഖലയിൽ അവിടുന്ന് ഉയർച്ച നൽകണമേ. സകല വേദനകളും വിഷമങ്ങളിൽ നിന്നും അവിടെ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവെ വിജയമുണ്ടാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അമിതമായ മഴയിൽ നിന്നും എല്ലാം അവിടുന്ന് കാത്ത് സംരക്ഷിച്ച് ഞങ്ങൾ ഇന്ന് ചെയ്തു തീർക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാനുള്ള കൃപയും കരുത്തും ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളായ എല്ലാവർക്കു വേണ്ടിയും പരിപൂർണ സൗഖ്യത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി അങ്ങയുടെ സൗഖ്യവും വിടുതലും ഞങ്ങളിലേക്ക് അയച്ച് അങ്ങയുടെ രക്ഷയുടെ സന്തോഷം അനുഭവിച്ചറിയുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളെ സഫലീകരിക്കുകയും നാം ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ച നമ്മുടെ നിയോഗങ്ങളെ കർത്താവിന് നടത്തിത്തരും എന്ന പൂർണ്ണ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.